ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗുണ്ടകളുടെ അടുത്ത് അഭി ചെല്ലുകയാണ്. എടാ എന്താടാ ഇത്, എന്തൊക്കെയാടാ ഇവിടെ സംഭവിക്കുന്നത്? എൻ്റെ സാറേ ഞങ്ങൾ പറഞ്ഞല്ലോ ഇത് തന്നെയാ കാര്യം. അവൾ വല്ലതും തുറന്നു പറഞ്ഞോ സാറേ? ഏയ് ഇല്ലടാ, അവൾ കോമാ സ്റ്റേജിലേക്ക് പോയി. ഇനി എന്തായാലും അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. ആ മരിച്ചാലും മരിച്ചില്ലെങ്കിലും മരിച്ച പോലെ അവൾ കിടക്കുന്നേ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയാ. ആ പിന്നെ ദേ എന്തായാലും അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയാലും ഇനി നീയൊക്കെ അവളുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ വേണം. എന്ത് പ്രശ്നം ഉണ്ടായാലും നീയൊക്കെ അത് പരിഹരിച്ചോണം. അവള് ദേ ആ കുട്ടി അനന്തപുരിയിലെ കുട്ടിയാണെന്ന് തന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതും ആദർശേട്ടൻ്റെ കുട്ടി. മനസ്സിലായല്ലോ? ഉം മനസ്സിലായി സാറേ. കാശ് മേടിച്ച് പോകാമെന്ന് കരുതിയിരുന്നതാ, പക്ഷെ ഇനിയും ഇവിടെ ജോലി തുടരണമെന്നാണ് ദൈവത്തിൻ്റെ നിശ്ചയം. ഉം അതെന്തായാലും ശരിയാ, അപ്പൊ പിന്നെ അതുപോലെ തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ അങ്ങോട്ട് നിൽക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ ഡോക്ടറെ കാണുക. എന്തായി ഡോക്ടറെ, വല്ലോ വല്ല അത്ഭുതവും സംഭവിക്കോ? എൻ്റെ സാറേ എന്ത് അത്ഭുതം സംഭവിക്കാനാ, ആ കുട്ടി ജീവിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ മരിച്ചതിന് തുല്യമായിട്ടാ ആ കുട്ടി കിടക്കുന്നേ. കോമ സ്റ്റേജിലാ, ആരെക്കുറിച്ചും ഒരു ഓർമ്മയുമില്ല. എന്ത് പറയണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഇനി ഞാൻ എന്ത് പറയാനാ സാറേ? ദേ എന്നോട് അവൾ പറഞ്ഞിട്ടുണ്ട് അനഘ, സാറിൻ്റെ കൊച്ചുമകളാണ് അവളുടെ മകളെന്ന്. പക്ഷേ ആരാണ് ആ കൊച്ചുമോനെന്ന് പറഞ്ഞില്ല. അങ്ങനെയുള്ളപ്പോൾ എന്ത് പറയണമെന്ന് എനിക്കും അറിയില്ല സാർ. അനഘ സാറിനോടൊന്നും പറഞ്ഞില്ലായിരുന്നോ? എന്ത് എന്ത് പറയാനാ ഡോക്ടറെ? പറയാൻ വന്നപ്പോഴേക്കും അല്ലേ ആ കുട്ടി മരണത്തിലേക്ക് പോയത്. ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴും എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് കരുതിയാ ഓടി വന്നത്. പക്ഷേ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടിട്ടല്ലേ ആ കുട്ടി കോമയിലേക്ക് പോയത്. അതെ സാർ, എനിക്ക് നല്ല സങ്കടമുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ അവൾ അവളുടെ മോളെ പറ്റി മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. പിന്നെ എപ്പോഴും പറയും, ആ മോൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്, ആ മോൾക്ക് ഒരു സുരക്ഷിതമുള്ള കൈകൾ വേണം, അവളെ താങ്ങാനും തണലാവാനും എന്നൊക്കെ പറയും. സാറ് ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ ലോകത്ത് പിന്നെ അവൾക്ക് മരിച്ചാലും കുഴപ്പമില്ല, ഈ ലോകത്തിലേക്ക് അവൾ തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് വരെ പറഞ്ഞു. എന്നാൽ സാറെങ്ങാനും ഏറ്റെടുത്തില്ലെങ്കിൽ അവൾക്ക് ഒരു ദുരാത്മാവായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരുമെന്നും തൻ്റെ മോളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടി വരുമെന്നും ഒക്കെ എന്നോട് പറയുമായിരുന്നു. എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യും സാറേ. അസുഖം കൂടുതലായതുകൊണ്ട് അവൾ എപ്പോഴും ഒരാളെ കൂട്ടിക്കൊണ്ടൊന്നും വരാറില്ല. വല്ലപ്പോഴൊക്കെ അവളുടെ മോളെയും കൊണ്ട് വരും. അതൊരു മിടുക്കി കുട്ടിയാ സാറേ. ഞങ്ങളോട് ചോദിക്കും, ആ എൻ്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ ഡോക്ടർ ആൻറ്റിന്ന്. എന്ത് പറയാനാ, കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞു മനസ്സ് വേദനിക്കുമല്ലോ സാറേ. അതുകൊണ്ട് കൂടുതലൊന്നും പറയാറില്ല. എല്ലാം പറഞ്ഞ് കൊച്ച് കൊച്ചിനെ ആശ്വസിപ്പിക്കും. പക്ഷേ ഇപ്പം അവളുടെ അമ്മ അവൾ ഈ ലോകത്തില്ല എന്നൊക്കെ അറിയുമ്പോൾ അവൾക്ക് നല്ല സങ്കടമല്ലേ ഡാ സാറേ. എന്ത് പറയാനാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ സാർ എന്നൊക്കെ പറയണം. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
അനഘയുടെ വായിൽ നിന്നും എന്തെങ്കിലുമൊക്കെ സത്യം അറിയാൻ വേണ്ടിയാ വന്നത്. എൻ്റെ കൊച്ചുമകനാണ് ആ കുട്ടിയുടെ അച്ഛനെന്ന് ആ കുട്ടി പറഞ്ഞു. പക്ഷേ അനഘ അങ്ങനെ പറഞ്ഞപ്പോഴും അതാരാണെന്ന് ആ കുട്ടി പറഞ്ഞില്ല. അങ്ങനെ അതാരാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചെറിയൊരു ആശ്വാസമെങ്കിലും ഉണ്ടാവുമായിരുന്നു എന്നൊക്കെ പറയണം. അത് കേട്ടതും സാറേ എന്താ സാറിൻ്റെ തീരുമാനം? ആ കൊച്ചിനെ സാറിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണോ ഇല്ലെങ്കിൽ ഓർഫനേജിലേക്ക് വിടാനാണോ? എന്ത് ചെയ്യാനാ ഡോക്ടറെ? ആ കുട്ടിയുടെ നിൽപ്പും അതിൻ്റെ മുഖവും കാണുമ്പോൾ അതിനൊറ്റയ്ക്ക് വിടാൻ തോന്നോ? ഓർഫനേജിലേക്ക് വിടാൻ തോന്നോ? അങ്ങനെ പറ്റില്ല ഡോക്ടറെ, അത് എൻ്റെ കൊച്ചുമോൻ്റെ കുഞ്ഞാന്ന് അനഘയും പറഞ്ഞു ഡോക്ടറും പറഞ്ഞു. എനിക്ക് പൂർണ്ണ വിശ്വാസമായി. മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ കുട്ടി ഒരിക്കലും കള്ളം പറയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ഡോക്ടറെ. അതുകൊണ്ട് തന്നെ ആ കുട്ടി ഞങ്ങളുടെ വീട്ടിൽ വളരും. ഓ സന്തോഷമായി സാറേ. അങ്ങനെ സാറിൻ്റെ വീട്ടിലാണ് ആ കുട്ടി വളരുന്നതെങ്കിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷിക്കാം. ഞാൻ ആ കുട്ടിയെക്കുറിച്ച് ഓർത്ത് പേടിക്കുക പോലുമില്ല. നാളത്തെ അതിൻ്റെ ഭാവിയും നല്ല നിലയിലായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം സാറേ. അനഘ അനഘ അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സെല്ലാം അറിയുന്നുണ്ടാവും, അവളെല്ലാം അറിയുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവൾക്കും ഇതൊരാശ്വാസമായിരിക്കും സാർ എന്നൊക്കെ പറയണം. എന്നാൽ ശരി ഡോക്ടറെ, ആ കുട്ടിയുടെ ചലനത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാൽ ഡോക്ടർ ഉടനെ എന്നെ അറിയിക്കണം. എങ്ങനെയെങ്കിലും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ എത്ര പണം മുടക്കിയാലും എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, അതിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരായിരുന്നു. ഇല്ല ഡോക്ടറെ, ദേ ഡോക്ടർമാരും പിന്നെ ദൈവങ്ങൾ പോലും ആ കുട്ടിയുടെ ജീവന് വിധി എഴുതി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിലേക്ക് തിരിച്ചു വരണമെങ്കിൽ കോമ സ്റ്റേജിൽ നിന്നും എഴുന്നേക്കണം. കോമ സ്റ്റേജിൽ നിന്നും അവൾ എഴുന്നേക്കുമെന്ന് പോലും അറിയില്ല ഡോക്ടർ സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഡോക്ടർ ഇങ്ങനെ ഉപദേശിക്കുക. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും അഭിയെയുമാണ്. എടാ അഭി, എനിക്ക് നല്ല സംശയമുണ്ട്, ഇതാരോ മനഃപൂർവ്വം നമ്മളെ കൊടുക്കാനായിട്ട് നോക്കുന്നതാണ്. അതേ ആദർശേട്ടാ, ആ ഒരു സംശയം എനിക്കുമുണ്ട്. കാരണം ഇത്രയും നമ്മുടെ കയ്യിൽ പണമുള്ളതുകൊണ്ട് നമ്മുടെ കൈ തലയിൽ ആ കൊച്ചിനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് അവർക്ക് ജീവിക്കാമല്ലോ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും എനിക്കിത് വെറുതെ വിടാൻ പറ്റില്ലടാ, ഞാനിത് അന്വേഷിക്കും, ആരാണെന്ന് അന്വേഷിക്കും, അത് ആരുടെ കൊച്ചാണെന്ന് അന്വേഷിക്കും. അത് കേട്ടതും അഭി ഒന്ന് ഞെട്ടി. ഈശ്വര, അങ്ങനെ ഏട്ടാ അന്വേഷിക്കുകയാണെങ്കിൽ എനിക്ക് പണി കിട്ടുമല്ലോ. ഏയ് എന്തിനാ ഏട്ടാ, കുട്ടിയുടെ അച്ഛൻ നമ്മുടെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണെന്ന് ആ കുട്ടിയുടെ അമ്മ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. മുത്തശ്ശൻ്റെ മനസ്സിലേക്ക് ഒരു തീരുമാനം കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശൻ വേറെ ഒന്നും നോക്കില്ല. എന്ത് ചെയ്യണമെന്ന് മുത്തശ്ശൻ തന്നെ അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളിനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭയും ആദർശം ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ വരിക. എന്തായി മുത്തശ്ശ, എന്തായി കാര്യങ്ങൾ? എന്താവാൻ, ആ കുട്ടി കോമയിലേക്ക് പോയി. ആ കുട്ടിയോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നന്ദുമോള് സോറി ചന്തുമോള് ഇനി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അവൾ നമ്മളോടൊപ്പം അനന്തപുരിയിൽ ജീവിക്കും. മുത്തശ്ശ, അത് വേണോ? അത് ശരിയായ തീരുമാനമല്ല. എനിക്ക് നല്ല സംശയമുണ്ട്, ഇത് നമ്മുടെ തലയിൽ ആരോ മനഃപൂർവ്വം കെട്ടിവെക്കുന്നതാന്ന്. എൻ്റെ എൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് എനിക്ക് സന്തോഷങ്ങൾ ഒരുപാടുണ്ട് മുത്തശ്ശ. ആ സന്തോഷം മുഴുവനും തല്ലിക്കടത്തും ഈ പ്രശ്നം. ചന്തുമോൾ എൻ്റെ മകളല്ലായിരുന്നുവെങ്കിൽ, എൻ്റെ മകളല്ലാന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അതിനെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാനും മുൻകൈ എടുത്ത് നിന്നാനായിരുന്നു. അനാഥയായി നിൽക്കുന്ന ഒരു പെൺകുഞ്ഞിന് അഭയം നൽകുന്നത് നല്ല കാര്യമാണ് മുത്തശ്ശ. പക്ഷേ ഇത് എൻ്റെ കുഞ്ഞാണെന്ന് പലരും പറയുമ്പോൾ എനിക്കതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങനെ ഒരു ചതി ചെയ്തിട്ടുള്ള ആളല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശം ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കേട്ടതും ആ ആ ഏട്ടാ ഏട്ടൻ വിഷമിക്കണ്ട, എന്ത് പ്രശ്നം വന്നാലും ഏതൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്ന് ഞാൻ പറഞ്ഞോളാം. ഏട്ടൻ എന്തിനാ പേടിക്കുന്നേ? ഡാ, ആ കുട്ടിയുടെ അച്ഛൻ ഇനി നീ തന്നെയാണോ എന്ന് മുത്തശ്ശൻ്റെ ചോദ്യം. അയ്യോ അല്ല മുത്തശ്ശ, മുത്തശ്ശൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ആദർശേട്ടൻ്റെ പേരില്ലാതാകാതിരിക്കാൻ ഞാനൊരു കാര്യം ഏറ്റെടുക്കാന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ എൻ്റെ തലയിൽ കെട്ടി വെക്കുവാണോ? ദേ എന്നാ ഒരു കാര്യം ഞാൻ പറയാം, അത് നിന്റെ കുഞ്ഞല്ലെങ്കിൽ നീ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നിന്റെ പേരും ചീത്തയാകാൻ ഞാൻ മുന്നിൽ നിൽക്കത്തില്ല. പിന്നെ എനിക്ക് പണ്ട് മുതലേ ഈ അനാഥ കുട്ടികളെ നോക്കുന്നൊരു ശീലമുണ്ട്. അതുപോലെ ഈ കുട്ടിയെയും ഞാൻ നോക്കും. ഇവള് നമ്മുടെ വീട്ടിൽ വളരും, അത്രയേ ഉള്ളൂ. അതിന് മറ്റൊരു മാർഗവും ഇല്ല. ഇത് തന്നെയുള്ളൊരു വഴി. അനാഥയാണ്, അമ്മ തളർന്നു പോയി കോമാ സ്റ്റേജിലേക്ക് പോയാൽ ഈ കുട്ടിയുടെ നോ എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റെടുത്തു. ഈ കുട്ടിയുടെ ഗാർഡിയൻ ഇനി നമ്മളായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ആബിയോട് കാര്യങ്ങൾ പറയാ. ഈശ്വര, എങ്ങനെയായാലും മോളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയാൽ മതി എന്നൊക്കെ പറയാ. അങ്ങനെ അവർ പോവുക. പോകുന്ന സമയത്ത് ചന്തുമോൾ അങ്ങോട്ട് വരിക. ചന്തുമോളെ കണ്ടതും നമ്മുടെ മുത്തശ്ശൻ ചന്തുമോളെ എടുത്തു. എന്നിട്ട് മോളെ നമുക്ക് പോകാം, ആ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോള് തലയാട്ടുകയാണ്. അങ്ങനെ അവർ മുന്നിൽ പോയി കാറിൽ കയറുക. ഈ സമയം ആ ഗുണ്ടകളോട് നമ്മുടെ ആദർശ് അഭി പറയുക, അതേ ഇവ അവളുടെ വീടിൻ്റെ ചുറ്റും പരിസരത്ത് തന്നെ വേണം. എന്തെങ്കിലും കോമാ സ്റ്റേജിൽ നിന്ന് എന്തെങ്കിലും ഒരു ചലനം അവൾക്ക് ഉണ്ടായാൽ പിന്നെ അവളങ്ങ് തീർത്തേക്കണം കേട്ടല്ലോ. ഉം ശരി ശരി സാറേ എന്നും പറയുക. അങ്ങനെ അവർ പോയി. ഗുണ്ടകൾ പോയി കഴിഞ്ഞതും നമ്മുടെ ആദർശ് ഇങ്ങനെ ഭയങ്കര ടെൻഷനിൽ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനിയാണെങ്കിൽ കൂട്ടുകാരന്മാരോട് പറയടാ, ഞാൻ വിളിച്ചിട്ട് നന്ദു ഫോൺ എടുക്കുന്നില്ല, നിങ്ങൾ വിളിച്ചു നോക്കിയോ? എടാ അനി, ഞങ്ങൾ വിളിച്ചിട്ട് അവൾ ഫോൺ എടുക്കുന്നില്ല. പിന്നെ വല്ലപ്പോഴും ഫോൺ എടുത്താലും നീ അടുത്തുണ്ടോ എന്നുള്ളൊരു സംശയം അവൾക്ക് കൂടുതലാണ്. എപ്പോഴും ചോദിക്കും നീ അടുത്തുണ്ടോന്ന്. നീ അടുത്തുണ്ടോന്ന് ഞങ്ങളെങ്ങനെ നുണ പറഞ്ഞാൽ പോലും അവൾ ഫോൺ കട്ട് ചെയ്യും. എന്നെ അവൾ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യടാ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലടാ. ഞാൻ എന്ത് ചെയ്തിട്ടാ അവൾ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? ഏ അവളെ എനിക്ക് ജീവനാണെന്ന് അവൾക്കറിയാലോ. എടാ അനി, ആ അതിന് ഒരേ ഒരു കാരണേ ഉള്ളൂ, നീ നീ മാത്രമാണ് അതിന് കാരണം. ഞാൻ എന്ത് ചെയ്തു? ആ നീ എന്ത് ചെയ്തെന്ന് നിനക്കറിയാലോ. നീ ഒരു കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കുന്നതിന് മുമ്പേ നിനക്ക് അവളോട് എല്ലാം തുറന്നു പറഞ്ഞ് അവളെ കല്യാണം കഴിക്കായിരുന്നു. നീ കല്യാണം കഴിച്ചത് അവൾക്ക് സങ്കടമായി. പിന്നെ പോരാത്തതിന് നിന്റെ വീട്ടുകാരുടെ ഉപദേശവും. എടാ, അനാമികയെ ഒരിക്കലും എനിക്ക് എൻ്റെ ഭാര്യയായിട്ട് സ്നേഹിക്കാൻ കഴിയില്ല. കഴിയില്ലല്ലോ. അപ്പം പിന്നെ നീ നിന്റെ വീട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞ് അനാമിക എങ്ങനെയുള്ള സ്വഭാവക്കാരിയാണെന്ന് മനസ്സിലാക്കി കൊടുത്തൂടെ? ഓ, അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തതാ. എല്ലാവർക്കും അവളെ ന്യായീകരിക്കാനേ സമയമുള്ളൂ. ഞാൻ നന്ദുവിൻ്റെ പിന്നാലെ പോകുന്നതുകൊണ്ട് അവളെ കുറ്റപ്പെടുത്താനുള്ള യോഗ്യത എനിക്കില്ല എന്നാണ് എൻ്റെ അച്ഛനും അമ്മയും പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുവാടാ? പക്ഷെ നന്ദു ഫോൺ എടുത്തില്ലെങ്കിൽ എനിക്ക് നല്ല സങ്കടമാവും. ഞാൻ നേരെ ക്യാമ്പിലേക്ക് കയറി ചെല്ലും. അവിടുത്തെ ലാൻഡ് ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവൾ വാർഡനോട് പറയും ആരാന്ന് ചോദിച്ച് ഞാൻ ആരാണെന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവള് ഫോൺ കൂടെ മേടിക്കില്ല. അതുകൊണ്ട് എന്തായാലും എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചേ പറ്റൂ. അവളിപ്പോൾ ഞാനൊരു കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ അവൾ പോലീസ് ക്യാമ്പിൽ എന്ത് ചെയ്യുകയാണെന്ന് ഒരു വീഡിയോ കോളെങ്കിലും വിളിച്ച് കാണായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടെയും ഇതോടെയും വിഷമത്തോടെയും നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ കൂട്ടുകാരൻ മരിച്ചിരിക്കുക. എടാ, നിന്നെ പോലെ ഒരു കാമുകനെ കിട്ടാൻ അവൾ പുണ്യം ചെയ്യണം. കല്യാണം കഴിഞ്ഞിട്ടും നീ നന്ദുവിനെ മാത്രം മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. പക്ഷേ അവൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് നന്ദുവിനെ കാണിക്കുന്നത് പോലീസ് ക്യാമ്പിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് എല്ലാവരും തളർന്നു. എല്ലാവരും തളർന്നിട്ടും നന്ദു മാത്രം തളരാതെ ഭയങ്കരമായിട്ട് നിർത്താതെ ചെയ്യുക വർക്കൗട്ട്. അപ്പോഴേക്കും വേറൊരാൾ വന്നിട്ട്, എടി നന്ദു, നിന്നെ സമ്മതിക്കണം കേട്ടോ, വല്ലാത്തൊരു ബോഡിയാ നിൻ്റേത്, ഇത്രയൊക്കെ എല്ലാവരും ക്ഷീണിച്ചു, എന്നാ നീ മാത്രം ക്ഷീണിച്ചിട്ടേ ഇല്ലല്ലോടി, എന്ത് നല്ല സ്ട്രോ ഞങ്ങളുടെയൊക്കെ കാര്യം നോക്കിയേ. ഓ എന്ത് ചെയ്യാനാ എടാ, പറഞ്ഞിട്ട് കാര്യമില്ല. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റായ ഇവളെങ്ങനെ ക്ഷീണിക്കാനാ, ഇവള് തളരില്ല. അതുകൊണ്ട് നമുക്കൊന്നും ഇങ്ങനെ ഇവളെ പോലെ ജോലി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കേട്ടതും, ഏ നന്ദു, നിനക്ക് നല്ല ആരോഗ്യമുണ്ട്, എന്നാ പിന്നെ നമുക്കൊരു കൈ നോക്കാം. അതെ, ഇവനെ അടിച്ചിട്ടാ നീ നീ മിടുക്കിയാണെന്ന് ഞാൻ പറയും. അത് കേട്ടതും, അയ്യടാ എനിക്ക് കരുത്തുണ്ടെന്നുള്ള കാര്യമൊക്കെ ശരി തന്നെയാ എന്ന് കരുതി വെറുതെ ഈ ആണുങ്ങളോട് മെക്കിട്ട് കയറാനൊന്നും എനിക്ക് പറ്റില്ല. ഞാനുമായിട്ട് ചെല്ലില്ല, എൻ്റെ അടുത്തേക്ക് വന്നാൽ വിടത്തുമില്ല, എല്ലാം ഒടിച്ചിട്ടേ ഞാൻ വിടൂ. അത് കേട്ടതും, അത് നിന്നെ കാണുമ്പോഴേ ഞങ്ങൾക്കറിയാം. എന്തായാലും ആ അടികൂടാനൊന്നും ഞാനില്ല. ഹാ അതെങ്ങനെ അടികൂടാനാ, ഒറ്റയടിക്ക് ഒരു പത്തിരുപത് ആണുങ്ങൾ വന്നാലും ഒറ്റയ്ക്ക് നേരിടാനുള്ള ശക്തി ഇങ്ങേർക്കില്ലാന്ന് ഇങ്ങേർക്കറിയാം. അതുകൊണ്ട് നമ്മുടെ ഒപ്പം വഴക്കിടാനൊന്നും ഇയാൾ തയ്യാറാവില്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ നന്ദു ആണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റില്ല, പോലീസാകാനുള്ള ഇൻട്രസ്റ്റില്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ മൂന്ന് പേരും കാറിൽ വന്നിറങ്ങി. കൊച്ചിനെ എടുത്തോണ്ട് മുത്തശ്ശൻ വരിക. അപ്പം മുത്തശ്ശൻ കൊച്ചിനോട് പറയുക, മോളെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇവിടെ മോൾക്ക് എല്ലാവരും ഉണ്ട്, പക്ഷേ മോളുടെ അച്ഛൻ ആരാണെന്ന് മാത്രം ഇവിടെ ആരോടും പറയരുത് കേട്ടല്ലോ. അത് കേട്ടതും ഉം ശരി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു തലയാട്ടുകയാണ്. ഈ സമയം അവരകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നതും ദേവയാനി ചോദിക്കുക, അല്ലച്ചാ മൂന്ന് പേരും എവിടെയായിരുന്നു ഇത്ര നേരം? അത് കേട്ടതും മൂന്നല്ല, ഞങ്ങൾ നാല് പേരുണ്ട് എന്ന് മുത്തശ്ശൻ. അപ്പൊ എല്ലാവരും വായം പൊളിച്ച് നിൽക്കുക, കാരണം കൊച്ചിനെ കാണുന്നില്ലേ. അപ്പോൾ നാല് പേരോ? എന്താ ചെയ് പറയുന്നേ? അതെ, ഞങ്ങൾ നാല് പേരുണ്ട്, മൂന്നാണും ഒരു പെൺകുട്ടിയും. അത് കേട്ടതും നമ്മുടെ ജലജ, അച്ഛനെന്താ വട്ടായോ? അച്ഛൻ ആരെ കുറിച്ചാ ഈ പറയുന്നേ? മോളെ ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിന്റെ പുറകിൽ നിന്നും ചാന്തുമോളെ പിടിച്ചു വലിക്കുക. അപ്പൊ ചാ സോറി ചന്തുമോളെ പിടിച്ചു വലിക്കുക. അപ്പൊ ചന്തുമോള് പുറത്തേക്ക് വന്നു. ഉമ്മ പുറത്തേക്ക് വന്നതും ഇതേതാ ഈ കുട്ടി എന്നും ദേവയാനി ചോദിക്കുക. ഈ കുട്ടിയെ ഞാൻ ദത്തെടുത്തു ദേവയാനി. ദത്തെടുക്കേ? എന്തിന്? ഹാ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആരും പോലും ഇല്ലാതെ കരഞ്ഞുകൊണ്ട് നിന്ന ഇവളെ നമ്മൾ ദത്തെടുത്തില്ലേ, അതുപോലെ ഇന്ന് ഈ കുട്ടിക്കുടെ അവസ്ഥ. ഈ കുട്ടിയുടെ അമ്മയ്ക്ക് തീരെ വയ്യ, കോമാ സ്റ്റേജിലാ. അച്ഛനും അമ്മയില്ലാത്ത ഈ കുട്ടിയെ ഞാൻ ഇങ്ങ് ദത്തെടുത്തു എന്ന് മുത്തശ്ശൻ പറയുക. അത് കേട്ടതും എന്നാലും അച്ഛാ ഒരു മുന്നറിയിപ്പില്ലാതെ അച്ഛൻ ഇങ്ങനെ ഒരു പെൺകുട്ടിയും കൂട്ടിക്കൊണ്ടു വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അത് കേട്ടതും ആരും ഒന്നും പറയണ്ട, ഇത് എൻ്റെ തീരുമാനമാണ്. ഈ കുടുംബം നോക്കുന്ന ആദർശിനോട് ഞാൻ ചോദിച്ചപ്പോൾ അവനൊരെതിരുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ കുട്ടി ഇവിടെ വളരണം. ആ പിന്നെ നമ്മുടെ കൂടെ എന്നും ഈ കുട്ടി സന്തോഷത്തോടെ ജീവിക്കണം. ഇതിൻ്റെ മുഖത്ത് ഒരു തുള്ളി സങ്കടം വരരുത്, എന്നും സന്തോഷമായിരിക്കണം കേട്ടല്ലോ. എൻ്റെ അച്ഛാ, അച്ഛന് വേറെ പണിയൊന്നുമില്ലേ? വഴി കിടക്കുന്ന അനാഥയെ എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാൻ? അത് കേട്ടതും ഈ ചോദ്യം ചോദിക്കാനുള്ള അർഹത നിനക്കില്ല ജലജെ. ഈ ചോദ്യം എന്നോട് ചോദിച്ചത് ദേവയാനിയോ ജാനകിയോ ആണെങ്കിൽ അവർക്കുള്ള മറുപടി ഞാൻ കൊടുത്താനായിരുന്നു. പക്ഷെ നീ ചോദിക്കാൻ എന്തർഹതയുള്ളത്? നീ നിന്നെയും ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് അനാഥയായി റോട്ടിൽ കിടന്നപ്പോൾ എടുത്തോണ്ട് വന്നതല്ലേ? നിനക്ക് താങ്ങായവരാ ഞങ്ങൾ. നിന്റെ ആരും അല്ലെങ്കിലും നിനക്കിന്ന് ഒരു കുറവും ഉണ്ടാക്കിയിട്ടില്ല. ഈ വീട്ടിലെ എല്ലാ അർഹത എല്ലാ അർഹതയും നിനക്ക് ഞങ്ങൾ തന്നിട്ടുമുണ്ട്, എല്ലാ സ്വാതന്ത്ര്യവും. അങ്ങനെയുള്ളപ്പോൾ ഈ കുഞ്ഞിനെ കുറിച്ച് നീ ചോദിക്കണ്ട, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. സോറി, ദേഷ്യപ്പെടുകയാണ്. അത് കേട്ടതും നമ്മുടെ ദേവയാനി, എന്നാലും അച്ഛാ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഒരു മുന്നറിയിപ്പെങ്കിലും തരാമല്ലോ. അങ്ങനെയൊന്നും തരാനുള്ള അവസരമായിരുന്നില്ല ദേവയാനി. എന്തായാലും ഈ കുഞ്ഞിന് നമ്മുടെ കൂടെ വളരും കേട്ടല്ലോ, ഇതിനൊരു കുഴപ്പം ഉണ്ടാക്കരുത്. ഉം ശരി ശരി അച്ഛാ എന്ന് ദേവയാനി പറയാ. ഇത് കേട്ടതും ആദർശിന്റെ മുഖം നോക്കിയപ്പോൾ ദേഷ്യപ്പെട്ടു നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ജലജ, ദേ ആദർശിന് ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ആര് പറഞ്ഞു ആദർശിന് ഇഷ്ടമില്ലെന്ന്? ആദർശിന് ഒരു കുഴപ്പമില്ല, നീയായിട്ട് അവനെ ഇഷ്ടമില്ലാണ്ടാക്കാണ്ടിരുന്നാൽ മതി, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും നയന കൊച്ചിൻ്റെ അടുത്തേക്ക് വരിക. മോളെന്തിനാ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നേ? ഞങ്ങൾ ആരും മോളെ ഒന്നും പറയില്ല കേട്ടോ എന്നും പറഞ്ഞ് നയന നന്ദു ചന്തു മോളെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം മുത്തശ്ശന് സന്തോഷമായി. ഈ വീട്ടിൽ ആരും അതിനെ സ്നേഹിച്ചില്ലെങ്കിലും നയന പൊന്നു പോലെ കൊണ്ടു നടക്കുമെന്ന് മുത്തശ്ശന് മനസ്സിലായി. എന്നാ പിന്നെ എന്നെ എല്ലാവരും അവരവരുടെ വീട്ടിൽ റൂമിലേക്ക് പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ പോവുക. അങ്ങനെ എല്ലാവരും അവരവരുടെ ഇതിലേക്ക് പോയി. അപ്പോൾ അഭിയാണെങ്കിൽ അവിടെ ചെന്നിരിക്കുക. ജലജ അങ്ങോട്ട് ചെന്നിട്ട്, എടാ എന്താ നിന്റെ ഉദ്ദേശം? എടാ അഭി, എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നേ? അത് കേട്ടതും, എന്താ അമ്മേ, ആ കുഞ്ഞ് ആരുടെയാ, നിന്റെയാണോ? അത് കേട്ടതും അമ്മയ്ക്ക് എന്താ വട്ടാണോ? അത് എൻ്റെ കൊച്ചൊന്നുമല്ല എന്നും അഭി പറയുക. ഇല്ലടാ, എനിക്ക് നല്ല സംശയമുണ്ട്. ഇതുപോലെ അച്ഛൻ ആരെങ്കിലും കൊണ്ടുവരണമെങ്കിൽ അത് ചിലപ്പോൾ ഈ വീട്ടിലെ ആരെങ്കിലും കുഞ്ഞ് തന്നെയായിരിക്കും. ചിലപ്പോൾ ഇനി നിന്റെ മുത്തശ്ശന് അബദ്ധം വല്ലതും പറ്റിയോന്നറിയില്ല. അയ്യേ, അമ്മ എന്ത് വൃത്തികേടാ ഈ പറയുന്നേ? എടാ, നിന്റെ മുത്തശ്ശന് താടിയും മുടിയും നരച്ചെങ്കിലേ ദേ ആ മുത്തശ്ശനെ ആരും ഒന്ന് തല ഉയർത്തിപ്പിടിച്ച് നിന്നാ നോക്കി തന്നെ പോകും. അത്രയ്ക്ക് ഗ്ലാമർ അല്ലേ? ഷേ, ഈ അമ്മ എന്ത് വൃത്തികെട്ട അമ്മയാ, മര്യാദയ്ക്ക് സംസാരിക്കാമേ. മുത്തശ്ശൻ ഇത് കേട്ടാലുണ്ടല്ലോ അമ്മയുടെ കാരണം അടിച്ചു പൊളിക്കും എന്നും പറയാ. ഞാൻ പറഞ്ഞതിലും സത്യമുണ്ടടാ. പിന്നെ ആ കുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും സംശയമുണ്ട്. ആ കുട്ടി ഈ വീട്ടിലെ ആരെങ്കിലുടേതുമാണോ? ആ അത് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഈ വീട്ടിലെ ആരെങ്കിലും കുഞ്ഞായിരിക്കും എന്നും അഭി. അത് നിന്റേതല്ലല്ലോ എന്നും ജലജ ചോദിക്കുക. അത് കേട്ടത് അഭി ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.